നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മൂന്ന് ധാന്യങ്ങൾ കൊണ്ട്, അതായത് ഇത് നോക്കൂ, broken wheat, broken green gram dal, broken rice കേട്ടോ. മൂന്ന് ഐറ്റംസാണ്. അതായത് broken wheat, broken rice and green dal, ചെറുപയർ പരിപ്പ് കണ്ടോ. മൂന്നെണ്ണം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പായസമാണ് ഞാൻ ഉണ്ടാക്കണത്. ഇത് വളരെ ടേസ്റ്റുള്ള പായസമാണ്, സ്പെഷ്യൽ പായസമാണ്. അതൊന്ന് എല്ലാവരും നോക്കണതാ. അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇതാ വറുത്ത് മുന്തിരിങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്കായുണ്ട്. ഇനി നാളികേരക്കൊത്ത് നമുക്ക് വറക്കണം. പിന്നെ നാളികേരക്കൊത്ത് ആവശ്യത്തിന് ഇതാ നെയ്യ്, ശർക്കര ഞാൻ ഇതാ ഇവിടെ ഉരുക്കി വെച്ചിരുന്നു. അര കിലോ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഒഴിക്കാം. ഇനി നമുക്ക് ഈ അരികളൊക്കെ ഞാൻ ഇതിലിടാൻ പോകണം, ധാന്യങ്ങളൊക്കെ ഇതിലിടാൻ പോവാ. ഇതാ ഇത് ഉണക്കല്ലരി ഇട്ടു. ഇനി ഇത് ബ്രോക്കൺ വീറ്റാണ്, അതിട്ടു. ഇനി ചെറുപയർ പരിപ്പിട്ടു കേട്ടോ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പായസമാണ്. എന്നാൽ അതൊരു സ്പെഷ്യൽ പായസമാണ്. എല്ലാവരും ടേസ്റ്റ് ചെയ്യണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെച്ചിരിക്കുന്നത് ഇത് കുക്കറിൽ ഞാൻ അരി ഇട്ടു. ഇനി ഇത് നമുക്ക് ശരിക്കും ഇളക്കി പാകത്തിലാക്കാം. ഇത് കട്ടിയായിട്ടുള്ള പായസമാണ്, ഇത് സ്പെഷ്യൽ പായസമാണ്. അധികം പേരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ചെറുപയർ പരിപ്പ്, ഗോതമ്പ്, ഉണക്കല്ലരി, ഇത് മൂന്ന് ഐറ്റംസ് ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായി വരട്ടണം. വരട്ടിയതിന് അതിൽ നെയ്യ് ഒഴിച്ച് ശരിയാക്കണം. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം. ബ്രോക്കൺ വീറ്റ്, ബ്രോക്കൺ റൈസ്, പിന്നെ അതുപോലെ പരിപ്പ്, ഗ്രീൻ ദാൽ, ചെറുപയർ പരിപ്പ് എല്ലാം കൂടെ വേവിച്ച് നന്നായി ഞാൻ ശർക്കര ഒഴിച്ച് അര കിലോ ശർക്കര ഒഴിച്ച് നല്ലപോലെ വരട്ടുകയാണ് കേട്ടോ. അതിൽ കുറച്ച് സ്വല്പം നെയ്യ് കൂടി ചേർക്കണം. നല്ലോണം നെയ്യ് ചേർക്കണം. നെയ്യ് ചേർത്താലേ ഈ പായസത്തിന് സ്വാദുള്ളൂ. നല്ല പോലെ വരട്ടും. ഇത് ഇനി ഒന്നും കൂടെ വരട്ടിയെടുക്കണം. എന്നിട്ട് വേണം അതിൽ പാല് ചേർക്കാം കേട്ടോ. കേട്ടോ, അപ്പം ഏലക്കായ അതെല്ലാം പൊടിച്ച് ചേർക്കാം. അപ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റാണ്. ഇതധികം വെള്ളം പാടില്ല, കട്ടയായിട്ടുള്ള പായസമാണ് ഈ പായസം. വിഷുവിനൊന്ന് ഉണ്ടാക്കി നോക്കണം. വിഷുവിനുള്ള ത്രീ മൂന്ന് ധാന്യങ്ങൾ കൊണ്ടുള്ള പായസമാണ് ഇത്. ഇതൊരു സ്പെഷ്യൽ പായസമാണ്, വിഷുവിന് സ്പെഷ്യൽ പായസം ഇതാണ്. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ പാൽ ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കണുള്ളൂ, ഞാൻ പാലെ പാല് കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനത്ര പാലിൻ്റെ ആവശ്യമില്ല.
തീ കെടുത്തി ഏലക്കായ പൊടി ഇടണം. ഒരിക്കലും ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളയ്ക്കാൻ തിളപ്പിക്കരുത്. ഇതിൽ ഏലക്കായപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാ, അതിടണം. അത് നമുക്ക് നല്ലോണം ഇളക്കണം. പിന്നെ ഇത് ഇടട്ടെ. നല്ല മണം വരില്ലേ? ഈ പായസം കട്ടയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും അത് വെള്ളമാക്കരുത്. ഇതിൽ നാളികേരക്കൊത്ത് വറുത്തിടാം. പിന്നെ ചുക്ക് ജീരകം അതിട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നാളികേരക്കൊത്തിടാം, അല്ലെങ്കിൽ വീണ്ടും അണ്ടിപ്പരിപ്പ് വേണ്ടത് ഇടാം, ഇഷ്ടം പോലെ ഇടാം. പക്ഷേ എങ്ങനെയായാലും ഇത് നല്ലൊരു ടേസ്റ്റുള്ള പായസമാണ്. ഈ പായസം എല്ലാവരും നോക്കണം. മൂന്ന് ധാന്യങ്ങൾ മൂന്ന് ധാന്യങ്ങൾ അതായത് ഗോതമ്പ് റവ, ഗോതമ്പ് broken wheat, broken raw rice അതായത് ഉണക്കല്ലരി, പിന്നെ ചെറുപയർ പരിപ്പ്, അത് മൂന്നും കൂടിയിട്ടുള്ള പായസമാണ്. എന്താ ഇതിൻ്റെ ഭംഗിനെ അത് ഞാൻ ബൗളിൽ പകർത്തി കാണിച്ചു തരാം. സ്പെഷ്യൽ പായസമാണ്, വളരെ സ്വാദുള്ള പായസമാണ്. ഇതിൽ ഗോതമ്പ് നുറുക്ക്, ഉണക്കല്ലരി, പരിപ്പ്, കടല കടലപ്പരിപ്പല്ല, ചെറുപയർ പരിപ്പ്, ഈ മൂന്ന് പരിപ്പും മൂന്ന് സാധനങ്ങളും കൂടിയിട്ടുള്ള പായസമാണ്. വളരെ ടേസ്റ്റ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നാളികേരക്കൊത്തിടാം. ഇതിൽ ഞാൻ നാളികേരക്കൊത്ത് ഇട്ടിട്ടില്ല. ഏലക്കായ പൊടി, ചുക്ക് പൊടി, ജീരകപ്പൊടി അതെല്ലാം ഇട്ടിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്ന് പരീക്ഷിക്കണം. ധാന്യങ്ങളെ കൊണ്ടുള്ള ഡിഫറെൻറ്റ് ധാന്യങ്ങളെ കൊണ്ടുള്ള പായസം എന്നാൽ നിങ്ങൾ സ്വന്തം Sulochana Teacher. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മറക്കരുത് കേട്ടോ.